ഒരൊറ്റ കല്യാണം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലായി നിന്ന ഒരു വ്യക്തികളാണ് സീരിയൽ നടിയായ ദിവ്യ ശ്രീധറും kris venugopalും. ഇരുവരുടെയും രണ്ടാം വിവാഹമൊക്കെ ആയിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഏകദേശം ഒരാഴ്ചത്തോളം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു ഇവരുടെ വിവാഹ വിശേഷങ്ങൾ. എന്നാൽ ഇവരുടെ വിവാഹം കഴിഞ്ഞതോടുകൂടി ഒരുപാട് പ്രശ്നങ്ങളും വിമർശനങ്ങളുമാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത്. അതായത് ഇവരുടെ പ്രായത്തെ ചൊല്ലിയും അല്ലെങ്കിൽ ഈ പ്രായത്തിൽ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്, നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. കഴിഞ്ഞ ദിവസമാണ് ക്രിസിന് അവാർഡ് ലഭിച്ചത്. അവാർഡ് ലഭിച്ച ഷോയിൽ പങ്കെടുത്ത് മടങ്ങവേ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ divya sreedhar വളരെയധികം വിഷമത്തോടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിലൊന്ന് പ്രധാനമായും ഇങ്ങനെയാണ്: എന്റെയും ഏട്ടന്റെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം നിരന്തരമായി എന്നെ സോഷ്യൽ മീഡിയയിൽ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ് കുറെ പേർ. IFFKയിൽ വന്ന സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. സാധാ വേഷമായിരുന്നു, അതിനുപോലും എന്നെ തെറി വിളിക്കുകയായിരുന്നു. അതിനുവേണ്ടി മാത്രമായി ഒരു ടീം വരെ ഉണ്ട്. എന്ത് സുഖമാണ് നിങ്ങൾക്കൊക്കെ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഞാൻ ഏട്ടനെ വിവാഹം കഴിച്ചത് ഏട്ടന്റെ പണം കണ്ടിട്ടാണെന്നും എനിക്ക് വിദ്യാഭ്യാസം ഒട്ടുമില്ല എന്നൊക്കെ പറയുന്നു. എൻ്റെ ഏട്ടന് പ്രശ്നമല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നാണ് താരം ചോദിക്കുന്നത്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നെ സ്വീകരിച്ചത്. വിദ്യാഭ്യാസം കുറെ ഉണ്ടായതുകൊണ്ട് എല്ലാം ആകുമോ എന്നും എൻ്റെ ഏട്ടന് വേണ്ടിയായിരുന്നത് ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെയാണെന്നും അത് എനിക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് ദിവ്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. രണ്ട് മക്കളും രണ്ടാം വിവാഹവുമായതുകൊണ്ട് ഒരുപാട് വിമർശനങ്ങളാണ് തനിക്ക് നേരിടേണ്ടി വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു എന്നും താരം പറയുന്നു.